வந்தால் ஒன்றரை கிலோமீட்டர் தான் அங்கே வருதுக்கு டைம்.
ഇருக்கு. ഓക്കെ, അത്രേ ഉള്ളൂ.
ஆமாம், உக்கடம்லேருந்து ஒன்றரை கிலோமீட்டர் ஆகும்.
ഓക്കെ, അത്രേ ഉള്ളൂ.
ஆமாம்,
മനസ്സിലായി. അപ്പൊ നിങ്ങൾക്ക് തീർച്ചയായിട്ടും എന്റെ പേഴ്സണൽ സജഷൻ പറയാം, നിങ്ങൾ ഇവിടത്തേക്ക് വരിക. അതേ ക്ലോത്ത് മെറ്റീരിയൽസിന്റെ പ്രൊഡക്റ്റ് ആണ് വരുന്നത്.
ஒன் நைன்ட்டி ஃபைவ் கொஞ்சம் நல்லா இருக்கும் குவாலிட்டி.
ജസ്റ്റ് വൺ കേട്ടോ. സാറ് സാറ് അറിയാം, സാറ് സേട്ടുമാണ്. അപ്പൊ ഡെഫിനറ്റ്ലി അഹമ്മദാബാദ് റേറ്റിൽ അഹമ്മദാബാദ് പോവാതെ കോയമ്പത്തൂരിൽ നിന്ന് എടുക്കാം.
ஆ,
കേരളത്തിൽ ജസ്റ്റ് നിങ്ങൾക്കറിയാം, നിങ്ങൾക്ക് ഏത് തിരുവനന്തപുരത്താണെങ്കിലും കാസർഗോഡാണെങ്കിലും ഒരു വൺ ഡേ ജേർണി നിങ്ങൾക്ക് ഇവിടെ വരാം.
இது இதை பாருங்க, டூ ஸ்டார்டிங் வந்து நைன்டி நைன் ருபீஸ். இது பிரிண்ட் நைன்டி நைனில்.
ഓക്കെ,
இது ஜீன்ஸ் ஸ்டார்டிங் வந்து நம்ம கடையில் வந்து two sixty five sir, two fifty two fifty two sixty five starting rate.
jeans എത്രയാണ്? Okay, അത്ര ഇവിടെ പ്രീമിയം ആയിട്ടുള്ളത് jeans shirt.
Jeans shirt two two forty eight.
Yes, jeans shirt two forty eight അവളതാ.
ஆமாம், அவ்வளோதான், two forty eight.
Okay, two forty eight rupees. Denim ടൈപ്പിലുള്ള material ആണ്.
ஆறு colour sir.
ആറ് കളേഴ്സ് ഉണ്ട്. ഇതിന്റെ എത്രയാണ് വരുന്നത്?
Three seventy three seventy.
Three seventy rupees ആണ്.
ம்,
അറുന്നൂറ് രൂപയാണ് റീറ്റെയിൽ പ്രൈസ്. ഓക്കെ, അതെ, മൂന്ന് സ്റ്റിച്ചിങ് തന്നെയാണ് വന്നിട്ടുള്ളത്.
ஸ்டிச்சிங்லாம் சூப்பராக இருக்கும் சார். ம், ஒன் ஃபார்ட்டி எயிட்டில் ஸ்டிச்சிங் ஸ்டிச்சிங் நல்லாயிருக்கும்.
അപ്പം വൺ ഫോർട്ടി എയ്റ്റിൽ വരുന്ന റേറ്റ് ആണ്. അപ്പം നിങ്ങളുടെ നാട്ടിൽ പോകുന്ന പ്രൊഡക്റ്റുകൾ നിങ്ങൾക്ക് ചൂസ് ചെയ്ത് സെലക്ട് ചെയ്യാം. പല നാട്ടിലും പല രീതിയിലുള്ള പ്രൊഡക്റ്റുകളാണ് പോവുക. പല കസ്റ്റമേഴ്സിനാണ് നിങ്ങൾ അട്രാക്ട് ചെയ്യുക.
இதுக்கு மேலே வந்து next one seventy five.
One seventy കുറച്ചും കൂടെ പ്രീമിയം ആയിട്ടുള്ള കുറച്ചും കൂടെ മുകളിലേക്ക് പോകുന്ന പ്രൊഡക്റ്റുകളാണ്.
ஆமாம், அப்படியே மேலே போயிட்டே இருக்கும், கொஞ்சம் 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 மேலே போயிட்டே இருக்கும்.
ഓക്കെ,
இது நூற்றி நாற்பத்தெட்டு ரூபா சார்.
നൂറ്റി തൊണ്ണൂറ്റെട്ട് കൊടുക്കാം.
ஆமாம், நூ ஒன் செவன்ட்டி ஃபைவ்க்கே வித்திடலாம் சார்.
ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. ഗോപകുമാറാണ്. മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഓണം വരികയാണ്. നിങ്ങൾക്കറിയാം, ഓണത്തിന് നിങ്ങളൊരു ബിസിനസ് തുടങ്ങുകയാണെന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി നല്ല രീതിയിൽ പോകുകയാണെന്നുണ്ടെങ്കിൽ അത് ആ വർഷം മുഴുവൻ അതിന് ഇമ്പാക്റ്റ് ഉണ്ടാവും. നിങ്ങൾക്ക് പുതിയ പുതിയ കസ്റ്റമേഴ്സിനെ കിട്ടുകയും നിങ്ങളുടെ ക്വാളിറ്റി പ്രൊഡക്ട്സുകൾ നിങ്ങൾ കസ്റ്റമറിലേക്ക് എത്തിക്കുകയും നല്ല രീതിയിൽ ബിസിനസ് ഉണ്ടാക്കാൻ വരുന്ന ഒരു മാസമാണ് ഓണം ആ സമയത്ത് വരുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അതിനകത്തൊരു ബിസിനസ് തുടങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, എസ്പെഷ്യലി ജെൻസിൻ്റെ ഐറ്റംസിൻ്റെ അടുത്തൊരു ബിസിനസ് തുടങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ വളരെ കുറഞ്ഞ റേറ്റിൽ എവിടെയാണ് നല്ല ക്വാളിറ്റി പ്രൊഡക്റ്റുകൾ കിട്ടാൻ നമ്മൾ നോക്കാറുണ്ട്. കേരളത്തിനകത്ത് നിന്ന് ഒരുപാട് ജെൻസ് ഷോപ്പുകളിലേക്ക് പ്രൊഡക്റ്റ് പോകുന്ന ഒരു സ്ഥലം ഞാൻ പരിചയപ്പെടുത്താം. ഞാനിത് കോയമ്പത്തൂരാണ്. കോയമ്പത്തൂരുള്ള മസ്ത് കളക്ഷനിലാണ്. അപ്പം മസ്ത് കളക്ഷനിലെ വിശേഷം എന്ന് വെച്ചാൽ ഇവിടെ shirts അവൈലബിൾ ആണ്, കാഷ്വൽ വെയർസ് shirts അവൈലബിൾ ആണ്, ജീൻസ് അവൈലബിൾ ആണ്, അതേപോലെ തന്നെ അതേപോലെ തന്നെ പാൻസുകൾ അവൈലബിൾ ആണ്. എല്ലാം അഫോർഡബിൾ റേറ്റിലാണ്. തൊണ്ണൂറ്റൊമ്പത് രൂപ മുതലാണ് ഇത് ഷർട്ട് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഡീറ്റെയിൽസ് ഫുള്ളായിട്ട് അറിയാം. നമുക്ക് സാറിനെ പരിചയപ്പെടാം. സാർ നമസ്കാരം. സാർ കൈസേ?
नमस्कार सर, बस बढ़िया है सर, सुपर जी।
സൂപ്പർ. സാറിനെ പരിചയമുണ്ടാകും. നിങ്ങൾ കഴിഞ്ഞ വീഡിയോയിൽ ഞങ്ങൾ ഓൾറെഡി സംസാരിച്ചിട്ടുണ്ടായിരുന്നു സാറിനെ കുറിച്ചിട്ടും സാറിന്റെ വീഡിയോസ് കാര്യങ്ങളൊക്കെ ഓൾറെഡി കണ്ടിട്ടുണ്ടായിരുന്നു. ഓൾമോസ്റ്റ് രണ്ട് ലക്ഷത്തിലധികം ആൾക്കാരാണ് കഴിഞ്ഞ വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നത്. സാർ കൈസാ താജ് ലാസ്റ്റ് വീഡിയോ സാർ അച്ഛാ ഗയാ താ, റിസൾട്ട് ബി ആ ഗയാ താ കസ്റ്റമർ ആത്താ ഹൈ.
नहीं, अच्छा गया वीडियो जी. हम्म, हरेशल आता है, कस्टमर आता है.
സാർ കേരളത്തിൽ എത്ര സ്ഥലങ്ങളിലേക്ക് സാറ് സപ്ലൈ ചെയ്യുന്നുണ്ട്?
हाँ, கேரளா ஃபுல் எல்லா டிஸ்ட்ரிக்ட்ல இருக்குது சார்.
ഓക്കെ, ഏതൊക്കെ ഡിസ്ട്രിക്ട്സ് എന്ന് പറയാമോ സാർ?
எல்லாம் திருவனந்தபுரம் வரும், கேலிக்கட், எர்ணாகுளம், கோட்டாயம், திருச்செந்தூர் எல்லா ஊர்லேயும் வரும்.
ഓക്കെ ഓക്കെ, എല്ലാവർക്കും ഇருக்கு.
ம்,
അപ്പം ഇവിടെ സാറിന് എക്സാക്ട് ലൊക്കേഷൻ എവിടെയാണ് വരുന്നത്?
ஓ, ஆக்சுவலி லொக்கேஷன் வந்து கோயம்புத்தூர் ராஜா ஸ்ட்ரீட்டில் பஸ் ஸ்டாண்டில் வந்து ஒரு கிலோமீட்டர், ரயில்வே ஸ்டேஷனில் வந்து ஒரு கிலோமீட்டர்.
ഓക്കെ, ഒരു കിലോമീറ്റർ അത്രേ ഉള്ളൂ.
ஆமாம், Raja street near Annapoorna hotel, post office பக்கத்தில்.
okay ഓക്കെ, അന്നപൂർണ ഹോട്ടലിന്റെ തൊട്ട് സൈഡിൽ പോസ്റ്റ് ഓഫീസിൻ്റെ അടുത്ത് മസ്ത് കളക്ഷൻസ് കാണും. അതിന്റെ ഫസ്റ്റ് ഫ്ലോറിലാണ് മസ്ത് കളക്ഷൻ കംപ്ലീറ്റ് ഉള്ളത്. സാർ, നമുക്ക് ഈ പുതിയ ഓണം വരികയാണല്ലേ?
ஆமாம்,
അപ്പോൾ ഓണത്തിന് വേണ്ടിയിട്ട് സാർ ഓൾറെഡി കുറെ കളക്ഷൻസ് പ്രിപ്പയർ ചെയ്ത് വെച്ചിട്ടുണ്ടാവും തോന്നുന്നു.
இப்போ இப்போ நம்ம கடையில் வந்து நைன்டி நைன்ல ஸ்டார்டிங் ஷர்ட்டு நைன்டி நைன்ல பூரா இது நைன்டி நைன்ல ஒன் ஃபிஃப்டி
യാ, ഓക്കെ ഓക്കെ, ഈ റേഞ്ച് കംപ്ലീറ്റ്, ഈ ഒരു segment complete ninety nine plus one fifty ആണ്.
one fifty. ஆ, பக்கத்து ஸ்டார்டிங் வந்து நைன்டி நைன் ருபீஸ்.
ഓക്കെ, പറഞ്ഞോളൂ സാർ.
இது பிரிண்ட் நைன்டி நைன்ல.
ഓക്കെ, നയൻറ്റി നയൻ റുപ്പീസിന്റെ പ്രിന്റ് ഐറ്റംസ് ആണ് വരുന്നത്. വെറും ninety nine.
இது M L X L double X L வரைக்கும் இருக்கு.
K okay ഓക്കെ, ഒന്നും പറയാനില്ല, കാരണം വെറും Ninety nine rupees വെറും.
பூரா வந்து ஹோல்சேல் தான் ஹோல்சேல் தான்.
ഓക്കെ, എത്രയാണ് സാർ മിനിമം പർച്ചേസ് വരിക?
Minimum fifty piece.
വെറും നയൻറ്റി നയൻ റുപ്പീസ് മാത്രമേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഇതൊരു twenty percentage thirty percentage fifty percentage margin ഇട്ടിട്ട് കൊടുക്കാം.
ஆமாம், நூ ஒன் செவன்ட்டி ஃபைவ்க்கே வித்திடலாம் சார்.
വൺ സെവൻറ്റി ഫൈവിന്റെ റേറ്റ് അല്ലേ?
ஆ, one seventy five two hundred வித்திடலாம் sir.
okay, കിട്ടിയിട്ടില്ല. ഇതാണ് വരുന്നത്. ഇനി അടുത്ത പ്രൊഡക്റ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ one twenty five five one twenty five rupees ആണ് റേറ്റ് വരുന്നത്.
அடுத்தது வந்து one twenty five. ஆமாம், ம்
വൺ ട്വന്റി ഫൈവ് റുപ്പീസിന്റെ പ്രൊഡക്റ്റ് നമുക്ക് ഒന്ന് ജസ്റ്റ് ഒന്ന് ഞാൻ എടുക്കുകയാണ് സർ. വൺ ട്വന്റി ഫൈവിന്റെ നിങ്ങൾക്ക് ഇതിന്റെ ക്വാളിറ്റി എങ്ങനെ ഉണ്ടാകും ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നോക്കി സെലക്ട് ചെയ്യാം. എത്ര ഷർട്ട് എത്ര സ്റ്റാർട്ടിങ് സർ വരുന്നത്?
one twenty five one thirty five ரெண்டு ஐட்டம் இருக்கு.
ഓക്കെ, വൺ
பியூர் லைக்ரா வந்து ஃபோர்வே லைக்ரா.
ഓക്കെ, ഇതിന്റെ ടു ഹൺഡ്രഡ് നൂറ്റി നാൽപ്പത്തെട്ട് രൂപ.
இது டூ ஹண்ட்ரடுக்கு வித்திடலாம் சார். இது நூற்றி நாற்பத்தெட்டு ரூபா சார். ஆமாம், சூப்பர் ஐட்டம் சார்.
ഓക്കെ ഓക്കെ
காட்டனில் எல்லாம் டிஜிட்டல் பிரிண்ட், கம்ப்யூட்டர் பிரிண்ட் மாதிரி வரும் சார்.
ഓക്കെ, വെറും നൂറ്റി നാൽപ്പത്തെട്ട്.
எல்லாம் நூற்றி நாற்பத்தெட்டு ரூபா. ஆமாம்
ഓക്കെ, കൊള്ളാലോ സാറേ, അടിപൊളിയാണല്ലോ, ഒന്നും പറയാനില്ലല്ലോ.
ஆமாம், One forty eight.
One forty eight.
ஆமாம், இருபத்தஞ்சி பிரிண்ட் வரும் சார்.
ഓക്കെ, ഇരുപത്തഞ്ച് പ്രിന്റ് വരും.
ஆமாம், ஒரு பிரிண்டில் வந்து எப்படி ஆறு பீஸ் வரும் உங்களுக்கு சார்.
ഓക്കെ
இந்த மாதிரி ஆறு ஆறு பீஸ் வரும்.
ഓക്കെ ഓക്കെ,
சிங்கிள் பீஸ்லாம் கொடுக்குறது இல்லை. அந்த மாதிரி ஆறு பீஸ் எடுக்கணும்.
എടുക്കണം.
ஆமாம் ஆமாம்,
ഇതാണ് ഇതിന്റെ റേറ്റ് വരുന്നത് അല്ലേ? ഇവിടെ M R P four ninety nine എഴുതിയിട്ടുള്ളത്, പക്ഷെ നമുക്ക് കിട്ടുന്നത് നൂറ്റി നാൽപ്പത്തി എട്ട് രൂപക്ക് മാത്രമാണ്.
நூற்றி நாற்பத்தெட்டு.
ഈ സെയിം സാധനം ആണ് ഈ കാണുന്നത്.
ம்
ഇതിന്റെ എത്ര എത്ര മോഡൽസ് അവൈലബിൾ ഉണ്ടെന്ന് സാർ പറഞ്ഞത്?
எல்லாம் இருக்கு இருக்கு. நான் அஞ்சு ஐம்பது மாடல் இருக்கு, ஃபிஃப்டி மாடல்.
അമ്പത് മോഡൽ ഇருக்கு. ഓക്കെ, നമ്മുടെ ട്രെൻഡിങ് ആയിട്ട് ടൈപ്പിലുള്ള കളർ കോൺട്രാസ്റ്റ് വെച്ചിട്ടുള്ള കളർ പാറ്റേൺസ് വെച്ചിട്ടുള്ള പ്രൊഡക്റ്റുകളാണ് നമ്മൾ ചെയ്യുന്നത്.
இதை பாருங்க,
യാ, അത് ഓക്കെ.
அதுலேயே வந்து பிளைன் இருக்கு சார். நல்லா மூவிங் இருக்கு கேரளாவில்.
ഇതേ മെറ്റീരിയലിൽ കോട്ടണിൽ വരുന്ന പ്ലെയിൻ ആണ്.
One forty eight.
One forty eight rupees, നൂറ്റി നാൽപ്പത്തെട്ട് രൂപയാണ് ഇതിനും വരുന്നത്.
இதை பாருங்க, இருபத்தஞ்சு கலர் வரும் சார்.
ഓക്കെ, very nice.
இதை பாருங்க, Twenty five colour.
Okay,
உங்களுக்கு வந்து ஆறு ஆறு பீஸ் பண்டல் பண்டல் எடுக்கணும். மினிமம் ஃபிஃப்டி பீஸ் எடுக்கணும்.
minimum fifty piece എടുക്കണം, അത്ര.
ஆமாம், ரீட்டைல் ஹோல்சேல்.
Only wholesale, no problem sir.
ஆமாம்,
തീർച്ചയായിട്ടും ഈ വീഡിയോ കാണുന്ന ആൾക്കാർ ഷോപ്പുള്ള ആൾക്കാർക്ക് ഷെയർ ചെയ്യുക. കാരണം അവർക്ക് ഈ ഒരു റേറ്റ് ഇതെടുത്തിട്ട് ഫിഫ്റ്റി പെർസെന്റേജ് മാർജിനിൽ സുഖസുന്ദരമായിട്ട് റീറ്റെയിലിൽ വിൽക്കാൻ പറ്റുന്ന പ്രൊഡക്റ്റിലാണ്.
only one forty eight sir.
One forty eight rupees ആണ് ഇവിടുത്തെ റേറ്റ് കേട്ടോ. നൂറ്റി നാൽപ്പത്തെട്ട് രൂപയാണ്.
Design print எல்லாமே இருக்குது சார்.
ഡീസന്റ് പ്രിന്റ് ആണ്, ഒരേ സൈസിലാണ്, ഒരേ പാറ്റേണിലാണ് വരുന്നത്. ഇത് ബട്ടൺസ് കാര്യങ്ങളാണ്.
ஒன் ஃபார்ட்டி எயிட் சூப்பராக இருக்கும் சார்.
വൺ ഫോർട്ടി എയ്റ്റ്.
பட்டன்லாம்
ബട്ടൺ നോക്കിക്കോ നിങ്ങൾ കണ്ടോ.
சார் டபுள் டிச்சிங் சார். இங்கே பாருங்கள் சார், ட்ரிபிள் டிச்சிங்.
ഓക്കെ ഓക്കെ, അതെ, മൂന്ന് സ്റ്റിച്ചിങ് തന്നെയാണ് വന്നിട്ടുള്ളത്.
டிச்சிங்லாம் சூப்பராக இருக்கும் சார். ம் ஒன் ஃபார்ட்டி எயிட்டில் டிச்சிங் பீசிங் நல்லாயிருக்கும்.
അപ്പം വൺ ഫോർട്ടി എയ്റ്റിൽ വരുന്ന റേറ്റ് ആണ്. അപ്പം നിങ്ങളുടെ നാട്ടിൽ പോകുന്ന പ്രൊഡക്റ്റുകൾ നിങ്ങൾക്ക് ചൂസ് ചെയ്ത് സെലക്ട് ചെയ്യാം. പല നാട്ടിലും പല രീതിയിലുള്ള പ്രൊഡക്റ്റുകളാണ് പോവുക. പല കസ്റ്റമേഴ്സിനാണ് നിങ്ങൾ അട്രാക്ട് ചെയ്യുക.
இதுக்கு மேலே வந்து next one seventy five.
One seventy കുറച്ചും കൂടെ പ്രീമിയം ആയിട്ടുള്ള കുറച്ചും കൂടെ മുകളിലേക്ക് പോകുന്ന പ്രൊഡക്റ്റുകളാണ്. യാ, ഓക്കെ ഓക്കെ,
ஆமாம், அப்படியே மேலே போயிட்டே இருக்கும். கொஞ்சம் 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 மேலே போயிட்டே இருக்கும். ஏன்னா அவர் கடை போட்டான்னா எல்லா ரேஞ்சில் வந்து ஐட்டம் இருக்கணும்.
എല്ലാ റേഞ്ച് ഐറ്റം എടുക്കണം, കറക്റ്റ്.
ஆமாம், One seventy five.
സോ ഇത് എത്രയാണ് നമ്മൾ? One one seventy five. Okay, ഇത് തുണി കുറച്ചും കൂടെ കോട്ടൺ തുണിയിലാണ് വരുന്നത്.
துணி பாருங்க சார், அருமையான துணி, காட்டன் துணி.
നേരത്തെ കണ്ടതിനെക്കാട്ടി കുറച്ചും കൂടെ ക്വാളിറ്റി കൂടിയ തുണിയാണ്.
हाँ,
സ്റ്റിച്ചിങ് ഒക്കെ പെർഫെക്റ്റ് അതേപോലെ തന്നെയാണ്. കളർ വളരെ എന്താ പറയണ്ടേ, പ്ലെയിൻ കളേഴ്സും ചെക്സ് കളേഴ്സ് ഒക്കെ സുഖസുന്ദരമായിട്ട് ഇഷ്ടം പോലെ ഉണ്ട്. വെരി നൈസ് സർ, ഒന്നും പറയാനില്ല.
ये माल अच्छा रहता है जी.
Okay, first class.
cotton में आएगा, फर्स्ट क्लास माल रहेगा. एक one seventy five ah
Okay, One seventy five fifty piece മാത്രം എടുത്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങൾക്ക് ഇവിടുന്ന് പ്രൊഡക്റ്റുകൾ എടുത്ത് കൊണ്ടുപോകാം. എല്ലാം മിക്സ് ചെയ്തെടുക്കാം. എല്ലാ ഏത് റേഞ്ചിൽ വേണ്ട പ്രൊഡക്റ്റുകൾ എടുക്കാം. യാ സാർ ഇങ്ങനെ അതിന് റേഞ്ച് റേഞ്ച് കൂട്ടി കൂട്ടി വരികയാണ്. എല്ലാ റേഞ്ചിലുള്ള ആൾക്കാർക്കുള്ള പ്രൊഡക്റ്റ് ഉണ്ട്.
இது நூற்றி எழுபத்தஞ்சில் பிரிண்டட்
ഓക്കെ, നൂറ്റി എഴുപത്തി അഞ്ചിൽ പ്രിന്റ്. ഇപ്പൊ കണ്ടതിന്റെ പ്ലെയിൻ ചെക്കിന്റെ പ്രിന്റ് ആണ് വരുന്നത്.
செக்கு.
Yes, very nice.
ஆ, இதை பாருங்க, எல்லாம் digital print sir. Double loafer, single loafer எல்லா ஐட்டம் நம்ம கடையில் இருக்கு.
Okay
பாருங்க, இருபத்தஞ்சு பிரிண்ட் இருக்கு சார். நான் வந்து வெறும் சாம்பிள் தான் காமிக்கிறேன்.
okay ഓക്കെ നിറയെ ഇருக்கு.
இந்த பீஸ் நிறைய இருக்குது அதில்.
ഇത് അതിന്റെ അതേ ക്ലോത്ത് മെറ്റീരിയൽസിന്റെ പ്രൊഡക്റ്റ് ആണ് വരുന്നത്.
ஒன் நைன்டி ஃபைவ் கொஞ்சம் நல்லா இருக்கும் quality.
Just one ninety five rupees ആണ് വരുന്നത്.
One ninety five one ninety five
okay, ഇതിന്റെ ഒരു പ്രൊഡക്റ്റ് ഞാൻ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിക്കാം. ഇത് നിങ്ങൾ നോക്കിയാൽ മനസ്സിലാവും എങ്ങനെയുണ്ട്. ഇതാണ് നമ്മുടെ പ്രൊഡക്റ്റ്. ഓക്കെ, ഇത് നിങ്ങൾക്ക് ഇതിന്റെ ഡമ്മിനെ മുകളിലൊക്കെ ഇടാൻ പറ്റുന്ന രീതിയിലുള്ള പ്രൊഡക്റ്റ് ആണ്.
one ninety five.
സ്റ്റിച്ചിങ് കാര്യങ്ങളൊക്കെ ഡബിൾ സ്റ്റിച്ച് ആണ്.
இதான் எந்த மாடல் தான் இங்கே அங்கே எங்கே இருக்கு பாருங்க. ഈ மாடல் தான்.
ഓക്കെ, ഈ മോഡലാണ്.
அப்படியே ஆறு பீஸ், சிக்ஸ் பீஸ் எடுக்கணும்.
ഓക്കെ, സിക്സ് പീസ് എടുക്കണം.
ஆ
ഇതാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. പ്രീമിയത്തിലേക്ക് പോയിക്കൊണ്ടേയിരിക്കുകയാണ്. ഇവിടെ കാണാൻ പറ്റും. ഇത് പൊട്ടിച്ച് കഴിഞ്ഞാൽ ഓക്കെ
ஆமாம், அந்த மாதிரி ஆறு ஆறு பீஸ் வரும் சார். ஆனால் வந்துட்டு சிங்கிள் பீஸ் கேட்டால் நம்ம கொடுக்கறது இல்லை.
കൊടുക്കരുതില്ല.
ஆமாம்,
ഇതൊക്കെ സെയിം അതിന്റെ പോലെ തന്നെ വരുന്നതാണ് കേട്ടോ. ഓക്കെ, നമ്മള് ഓക്കെ സെയിം പീസ് എടുക്കും.
இது பாருங்க, வந்து ஒன் நைன்டி ஃபைவ் இருக்கும்.
ഓക്കെ, ഇത് എത്രയാണ് സർ റേറ്റ് വരുന്നത്?
ஆமாம், one ninety five sir.
One ninety five ആണ് ഇതും വരുന്നത് കേട്ടോ.
One ninety ஃபைவ்ல நிறையா மாடல் இருக்குது சார்.
ഓക്കെ ഓക്കെ,
ஹண்ட்ரட் பர்சன்ட் மாடல் இருக்குது சார். இதில் இதை பாருங்க, எல்லாம் ஒன் நைன்டி.
ഈ ഒരു ഷോപ്പിന്റെ ഇത് കാണണ്ട. ഷോപ്പിനകത്ത് വരുന്ന സാമ്പിൾസ് എന്ന് പറഞ്ഞാൽ ഇഷ്ടം പോലെ സാമ്പിൾസ് ഉണ്ട്.
இது பாருங்க.
നിങ്ങൾക്ക് വേണ്ട സാമ്പിൾ ഏതാണോ വേണ്ടത് നിങ്ങൾക്ക് ഡെഫിനറ്റ്ലി എടുക്കാൻ പറ്റും.
இதே சார் ஆக்சுவலி எந்த மாதிரி ஐட்டம் வாங்கினா நீங்கள் பெங்களூர், அஹமதாபாத் தான் போகணும்.
ഇതിൽ പോണം.
ஆமாம், நம்ம அஹமதாபாத் ரேட்டில் இங்கே கொடுத்துருவோம்.
കറക്റ്റ്. അതെ, അത് വേറൊരു പ്ലസ് പോയിന്റ് ആണ് കേട്ടോ. സാറ് സാറ് അറിയാം, സാറ് സേട്ടുമാണ്. അപ്പൊ ഡെഫിനറ്റ്ലി അഹമ്മദാബാദ് റേറ്റിൽ അഹമ്മദാബാദ് പോവാതെ കോയമ്പത്തൂരിൽ നിന്ന് എടുക്കാം.
ஆ
കേരളത്തിൽ ജസ്റ്റ് നിങ്ങൾക്കറിയാം, നിങ്ങൾക്ക് ഏത് തിരുവനന്തപുരത്താണെങ്കിലും കാസർഗോഡാണെങ്കിലും ഒരു വൺ ഡേ ജേർണി നിങ്ങൾക്ക് എടുക്കാം കേട്ടോ.
இது இதை பாருங்க, டூ
സാറ് സാറ് അറിയാം, സാറ് സേട്ടുമാണ്. അപ്പൊ ഡെഫിനറ്റ്ലി അഹമ്മദാബാദ് റേറ്റിൽ അഹമ്മദാബാദ് പോവാതെ കോയമ്പത്തൂരിൽ നിന്ന് എടുക്കാം.
ஆ
കേരളത്തിൽ ജസ്റ്റ് നിങ്ങൾക്കറിയാം, നിങ്ങൾക്ക് ഏത് തിരുവനന്തപുരത്താണെങ്കിലും കാസർഗോഡാണെങ്കിലും ഒരു വൺ ഡേ ജേർണി നിങ്ങൾക്ക് എടുക്കാം.
இது இதை பாருங்க, டூ
ഒന്നും പറയാനില്ല കേട്ടോ sir.
Two forty eight,
two forty eight റുപ്പീസിന്റെ quality കൂട്ടി കൂട്ടി വരികയാണ് കേട്ടോ സാറ്.
இரநூத்தி நாற்பத்தெட்டு.
ഇരുന്നൂറ്റി നാൽപ്പത്തെട്ട്. ഇത് റീറ്റെയിൽ എവിടെ കൊടുക്കില്ല സാർ?
இது ஐநூறுரூவா கொடுக்கல சார்.
അഞ്ഞൂറ് രൂപ കൊടുക്കുക.
ஆமாம், குவாலிட்டி இருக்குல்ல, அருமையான குவாலிட்டி.
ക്വാളിറ്റി ഇருக்கு. അഞ്ഞൂറ് രൂപ കൊടുക്കാൻ പറ്റുന്ന ക്വാളിറ്റി ആണെന്നാണ് സാർ പറഞ്ഞത്. കുഴപ്പമില്ല. യെസ്, ഓക്കെ,
இதை பாருங்க சார், கலர்ஸ் பாருங்க. மினிமம் ஒரு ஐம்பது பர்சன்ட் நூறு பர்சன்ட்க்கு விற்றிடலாம் சார்.
വിട്ടിട്ടില്ല.
ம்
ഓക്കെ, അമ്പത് നൂറ് പെർസെൻറ്റേജിൽ തന്നെ കൊടുക്കാൻ പറ്റുന്നതാണ്. എനിക്കിത് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. ഈ ടൈപ്പ് ഓഫ് കളേഴ്സ് ഒക്കെ എന്താ പറയണ്ടേ, എവർ ഗ്രീൻ ആയിട്ടുള്ള കളേഴ്സ് ആണ്. അപ്പൊ നിങ്ങൾക്ക് ഇങ്ങനെയുള്ള പ്ലെയിൻ ആണ് വേണ്ടെങ്കിൽ എടുക്കാം.
இதை பாருங்க சார்,
ഇനി അതിന്റെ കുറച്ചും കൂടെ പ്രീമിയം ആയിട്ടുള്ളത് jean shirt.
jeans shirt two two forty eight.
Yes, jean shirt two forty eight അവളതാ.
ஆமாம், அவ்வளோதான்.
Okay, two forty eight rupees.
Two forty eight,
Denim ടൈപ്പിലുള്ള material ആണ്.
ஆறு கலர் சார்.
ആറ് കളേഴ്സ് ഉണ്ട് ഇതിന്റെ.
நிறைய கடையில் என்னன்னா ஜி ரேட் கம்மியில் வந்து டபுள் பாக்கெட் வேணும் கேட்குறாங்க.
Double pocket.
அதான் one ninety five.
Okay, double pocket one ninety five.
ஆமாம்,
Double pocket ഉള്ളത് മാത്രം നോക്കി നോക്കി എടുക്കുന്ന ആൾക്കാരുണ്ട്. അവർക്ക് ഇവിടത്തേക്ക് വന്നിട്ട് ഡയറക്റ്റ് ആയിട്ട് എടുക്കാൻ പറ്റും. അത്രയും പ്രൊഡക്റ്റുകളുണ്ട്. ഇനി ഇതൊന്ന് സാർ ഓപ്പൺ ചെയ്ത്, ഇതും
இதை வந்து கம்மி தான் G, one seventy five.
one Seventy ഫൈവിന്റെ double pockets വരുന്നത്.
ஆமாம், ஏன் நிறைய கடையில் வந்து டபுள் பாக்கெட் ரேட் கம்மியில் வேணும் கம்மியில் வேணும் கேட்குறாங்க.
ഓക്കെ, കമ്മിയിൽ വേണം. ഓക്കെ ഓക്കെ, ആഹാ, വൺ സെവൻറ്റി ഫൈവിന്റെ ഡബിൾ പോക്കറ്റ്സ് ആണ് വരുന്നത് കേട്ടോ.
அதான் ரெடி பண்ணியிருக்கு.
വൺ സെവൻറ്റി ഫൈവിന്റെ ഡബിൾ പോക്കറ്റ്സ്.
ம், இது பாருங்க,
ഓക്കെ, അപ്പം മസ്ത് കളക്ഷൻ നമ്പർ സേവ് ചെയ്ത് വെക്കുക. കഴിഞ്ഞ വീഡിയോയിൽ ഒരുപാട് ആൾക്കാർ കേരളത്തിൽ ഈ ഇവിടെ വന്നിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു.
இதை பாருங்க, டபுள் பாக்கெட் ப்ளைனில் டபுள் பாக்கெட் ஓன்லி இரநூத்தி முப்பது ரூபா.
കാരണം യാ ഓക്കെ, എഴുന്നൂറ്റി മുപ്പത് രൂപ.
ம்,
ജെൻസിന്റെ ഒരു ഷോപ്പ് വെക്കണം എന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാർ, ടെക്സ്റ്റൈൽ ഉള്ള ആൾക്കാർ, അതേപോലെ തന്നെ ഷോപ്പ് തുടങ്ങണം എന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാർ ഡെഫിനറ്റ്ലി മാർജിൻ വെച്ചിട്ട് ബിസിനസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി ഇവിടത്തേക്ക് വരാം.
இப்போ கொஞ்சம் நம்ம ப்ரீமியம் ஐட்டம் இங்கே ஃபார்ட்டி எயிட் அந்த மாதிரி.
Two fifty to forty eight rupees ആണ് വരുന്നത്.
ஆமாம்
ഇത് കുറച്ചും കൂടെ പ്രീമിയം ആയിട്ടുള്ള പ്രൊഡക്റ്റുകളാണ് വരുന്നത്. ഇതിലാണ്.
சார், இந்த மெட்டீரியல் நீங்கள் பெங்களூர் போனால் எந்த ரேட்டுக்கு வாங்க முடியாது சார்.
യാ ഓക്കെ, ഇവിടത്തേക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് രണ്ട് കാര്യങ്ങളും ലാഭമാണ്.
இதை பாருங்கள்,
വണ്ടി പൈസ ലാഭമാണ്, കൊറിയർ ചാർജ് ലാഭമാണ്. കാരണം തൊട്ടടുത്തായതുകൊണ്ട് കൊറിയർ ചാർജ് വരില്ല. നിങ്ങൾക്ക് കണ്ട, അപ്പൊ നിങ്ങൾക്ക് അഫോർഡബിൾ റേറ്റിൽ നിങ്ങളുടെ നാട്ടിലേക്ക്.
இதை பாருங்கள் சார், இப்போ நல்லா போயிட்டே இருக்கு jute material printed jute.
Okay, jute material printed.
ஆமாம், இது வர உங்களுக்கு டூ எயிட்டி டூ செவன்ட்டி இந்த மாதிரி.
എവിടെ sir rate? Sir two eighty two seventy ആണ് വരുന്നത് jute material.
ஆ, jute Material
Very nice.
அதில் பாருங்கள், ஜூட் மெட்டீரியல்லே அந்த மாதிரி கட்டம்லேயே வரும் சார்.
ഓക്കെ, ജൂട്ട് മെറ്റീരിയൽ ഉള്ള ചെയ്ത പ്രൊഡക്റ്റാണ്. നല്ല കോസ്റ്റ്ലി ഐറ്റംസ് അല്ലേ?
நல்லா காஸ்ட்லி ஐட்டம் சார். இதை பாருங்கள், அதில் செக் கூட வரும்.
ഓക്കെ ഓക്കെ, അത്
அருமையான ஐட்டம் ஐட்டம் பாருங்கள் சார்.
നൈസ്. ഭയങ്കര ഹെവിയാണ്, വെയിറ്റ് നല്ല വെയിറ്റ്.
ஆமாம் ஆமாம், சூப்பர் ஐட்டம்.
ഓക്കെ,
இதெல்லாம் பூரா ரேட் உங்களுக்கு டூ செவன்ட்டி டூ எயிட்டி இந்த மாதிரி two sixty.
two seventy two eighty rupees ആണ് വരുന്നത്. കോട്ടറി മെറ്റീരിയൽ സർ.
ஆமாம், காட்டுரை காட்டுரை
ഓക്കെ, അപ്പം പ്രീമിയം സെഗ്മെന്റിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള വെറൈറ്റി പ്രൊഡക്റ്റുകൾ നോക്കുന്ന കസ്റ്റമേഴ്സ് ആണെന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി ഇവിടത്തേക്ക് വരാം.
சார் ஆறு எப்படி
യാ, വ്യത്യാസം വ്യത്യാസം വരുന്നുണ്ട്. അപ്പൊ ഏത് റേഞ്ചിലുള്ള പ്രൊഡക്റ്റുകൾ നോക്കിയാലും കിട്ടും. അതിന്റെ പ്ലെയിൻ സാർ എടുക്കുന്നുണ്ട്.
இது பாருங்க,
Yeah, very nice, back print very nice.
back print
അപ്പം okay, ഇനി നമ്മൾ കാർഗോ പാൻറ്റിലേക്കാണ് പോകുന്നത്.
cargo pant சூப்பராக இருக்கும். Jogger cargo
okay, nice. Fitting കുഴപ്പമില്ല കേട്ടോ. ജോഗർ ടൈപ്പാണ്, പ്രോപ്പർ ജോഗർ ടൈപ്പാണ് വരുന്നത്.
இதை பாருங்க, கார்கோஸ்
പാൻറ്റിനുള്ളിൽ പ്രോപ്പർ ഇത് കാർഗോസ് ആണ് വരുന്നത്. കാർഗോസ് എത്ര സ്റ്റാർട്ടിംഗ് റേറ്റ് എത്രയാണ്?
கார்கோ ஸ்டார்டிங் வந்து த்ரீ ஃபிஃப்டிலேருந்து இருக்கு, ஃபைவ் ஹண்ட்ரட் வரைக்கும் இருக்கு.
മുന്നൂറ്റി അമ്പത് മുതൽ അഞ്ഞൂറ് രൂപ വരെയാണ് കാർഗോയിൽ സ്റ്റാർട്ടിംഗ് റേറ്റ് വരുന്നത്.
இதை பாருங்க, பேராசூட்.
ഓക്കെ,
இப்போ கேரளாவில் நல்லா போயிட்டு இருக்க பேராசூட்டுங்க.
എക്സാക്ട്ലി. പാക്കേജ് ഇഷ്യൂസ് താല്പര്യമുള്ള ആൾക്കാർക്ക് ഇവിടത്തേക്ക് വരാം. ഈ സെഗ്മെന്റ്സ് കംപ്ലീറ്റ് ജോഗേഴ്സ്, കാർഗോസ് കാര്യങ്ങളൊക്കെ വരുന്നത്.
பூரா கார்கோ கார்கோ ஜோக்கர். ஆமாம், இது ஜீன்ஸில் கார்கோ
ഓക്കെ ഓക്കെ, ജീൻസിൽ cargo വരുവാണ്.
three ninety.
Three ninety rupees മാത്രം. ത്രീ നയൻറ്റി റുപ്പീസ് മാത്രമാണ് ജീൻസിലെ കാർഗോന്റെ റേറ്റ് വരുന്നത് കേട്ടോ.
பட் அந்த மாதிரி தான் ஆறு ஆறு பீஸ் எடுக்கணும்.
ഓക്കെ, ആറ് പീസ് അമ്പത് പീസ് വാങ്ങണം.
ஐம்பது ஐம்பது பீஸ் வாங்கலாம்.
മനസ്സിലായി, കൊടുക്കുന്നില്ല.
பட் ரீட்டைல் ரீட்டைல்லாம் கொடுக்கறது இல்லை, Only wholesale.
Business ഇവിടെ റേറ്റ് ഒക്കെ റേറ്റ് ഉണ്ട്. പ്ലസ് സാധാരണ കോട്ടൺ പാൻസ് ആണ്.
இது வந்து ரொம்ப கொஞ்சம் டிரைவருக்கு, ஆட்டோ டிரைவர் மாதிரி காக்கி பேண்ட் கேட்குறாங்கல்ல, அதுக்கு வேணும் தனியாக நம்ம ரெடி பண்ணியிருக்கேன் காக்கி pant.
Okay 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 khaki pants.
ஆ, இது ஜீன்ஸ் ஸ்டார்டிங் வந்து நம்ம கடையில் வந்து two sixty five sir, two fifty two fifty two sixty five starting rate.
Jeans എത്രയാണ്? Okay, അത്രേ ഉള്ളൂ,
உங்களுக்கு பாம்பே போனால் அந்த ரேட்டுக்கு கிடைக்காது சார்.
കിടക്കാത്. ഓക്കെ ഓക്കെ
ஆமாம், நம்ம கொடுப்போம். நம்ம இது இதுக்கு மேலே வந்து டூ டூ நைன்ட்டி ஐட்டம்.
ടു നയൻറ്റി, അതിനെക്കാട്ടി കുറച്ചും കൂടെ two six two ninety.
இது டூ சிக்ஸ்டி, இது two ninety.
Okay okay just two ninety rupees ആണ്.
Two நைன்ட்டியில் சூப்பராக இருக்கும் sir.
ഫൈവ് ഹൺഡ്രഡ് റുപ്പീസിനൊക്കെ സുസുന്ദരമായിട്ട് കൊടുക്കാൻ പറ്റുന്ന പ്രൊഡക്റ്റ് ആണ് കേട്ടോ, ഒന്നും പറയാനില്ല.
ये दो दिन में आना चाहिए था।
യാ
ये थ्री फिफ्टी आएगा जी, முந்நூற்றம்பது ரூபா.
ഓക്കെ, മുന്നൂറ്റമ്പത് രൂപയാണ് വരിക. ഓക്കെ, മുന്നൂറ്റമ്പത് രൂപയുടെ പ്രൊഡക്റ്റ് ആണ് സാർ വരുന്നത് കേട്ടോ. ഇത് നോക്കിക്കഴിഞ്ഞാൽ കളേഴ്സ് നോക്കിക്കഴിഞ്ഞാൽ ഇതൊക്കെ പേസ്റ്റൽ കളേഴ്സ് ഒക്കെ നമ്മുടെ നാട്ടിൽ സുസുന്ദരമായിട്ട് പോകുന്ന പ്രൊഡക്റ്റുകളാണ്.
பூரா में லை
ജീൻസ്, അതേപോലെ തന്നെ കോട്ടൺ പാൻസുകൾ, അതേപോലെ തന്നെയുള്ള പാൻസുകളൊക്കെ സുഖസുന്ദരമായിട്ട് നിങ്ങൾക്ക് വാങ്ങിക്കാം.
இது லைக் லைக்ரா Pant sir,
Lycra pants എത്രയാണ് സാർ റേറ്റ് വരുന്നത് സ്റ്റാർട്ടിങ്?
நூற்றி எழுபத்தஞ்சு ரூபா.
നൂറ്റി എഴുപത്തിയഞ്ച് രൂപ. ഓക്കെ, ലൈക്ര പാൻസ് ഇത് എങ്ങനെ ഉണ്ടാവും കേട്ടോ. Okay, yeah okay yeah
ம், கலர் இருக்குது அதுலேயே. pure Lycra sir, இதை பாருங்கள்.
okay four way ആണ് സാർ വരുന്നത്.
ஆமாம், போகிறவே அதில் வந்து one ninety five, one seventy five.
ഫോർ വേ ലൈക്ര ആണ്. One ninety five one seventy five rupees ആണ് റേറ്റ് വരുന്നത്.
ம், cotton cotton pant இரநூத்தி எழுபது ரூபா.
അത് കഴിഞ്ഞാൽ നമുക്ക് ലൈക്ര കഴിഞ്ഞാൽ pure cotton പാൻറ്റിലേക്ക് പോവാം. ഇരുന്നൂറ്റി എഴുപത് രൂപയാണ് കോട്ടൺ പാൻസിൽ വരുന്നത്.
ஆமாம்,
ബട്ടൺസ് കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും. വിത്ത് പ്രോപ്പർ എന്താ പറയണ്ടത്, നല്ല രീതിയിൽ അയൺ ചെയ്ത് പാക്ക് ചെയ്ത സാധനമാണ് സാർ. യാ ഇട്ടോളൂ.
இதை பாருங்கள்.
Okay, super. Okay,
அதுக்கு நெக்ஸ்ட் வந்து ஜாஸ்தியில் காட்டன் த்ரீ செவன்ட்டியில்.
കുറച്ചും കൂടെ ജി എസ് എം കൂടിയിട്ടുള്ള കോട്ടൺ ആണ് വരുന്നത്.
இதை பாருங்க, கலர்ஸ் பாருங்கள்.
പ്രീമിയം ഓഫീസ് വെയേഴ്സ്, പക്ക ഓഫീസ് wears.
ஆமாம், அதில் வந்து இது வந்து five fifty six hundred retail price sir.
ഓക്കെ, retail price പക്ക. ഇത് എത്രയാണ് സാറിന്റെ റേറ്റ് എത്രയാണ് വരുന്നത്?
ஆமாம், இதை பாருங்கள், Three seventy three seventy.
Three seventy rupees ആണ്.
ம்,
അറുന്നൂറ് രൂപയാണ് റീറ്റെയിൽ പ്രൈസ് വരുന്നത്. എന്താ പറയണ്ടേ, ഇതാണ് നമ്മുടെ പ്രൊഡക്റ്റ് വരുന്നത്.
இதை பாருங்க, கலர்ஸ் பாருங்கள் sir.
Okay, nice sir, super. ഇതാണ് നമ്മുടെ Full jeans items ആണ് വരുന്നത്.
இப்போ பூராமே jeans item sir. ஆமாம், அப்படியே மூணு மூணு பீஸ் எடுக்கணும் சார்.
മൂന്ന് മൂന്ന് പീസ് എടുക്കണം.
ஆமாம், ஓன்லி இருபத்தி எட்டு முப்பது முப்பத்தி ரெண்டு அப்படி சைஸ் ஒரே கலரில் மூணு மூணு பீஸ்.
ജീൻസിനകത്ത് മൂന്ന് പീസ്. ഇത് ഓക്കെ, അങ്ങനെയാണ് വരുന്നത്. Okay ഓക്കെ
இதை பாருங்க, தனியாக லைட் ப்ளூ வேணும், லைட் ப்ளூ நம்ம கிட்ட கிடைக்கும் G.
okay three fifty three ninety റേറ്റിലുള്ള ലൈറ്റ് ബ്ലൂ വേണമെന്നുണ്ടെങ്കിൽ അത്
Three fifty three ninety rate. ஆமாம், அதே தனியாக பிளாக் கேட்டால் தனியாக பிளாக் கூட கொடுப்பான்.
Okay. Pure white, pure white ഉണ്ടോ സാറേ?
பியூர் பிளாக் இருக்கு சார்.
ഓക്കെ ഓക്കെ
இதை பாருங்க, பிளாக் கேட்டால் பிளாக்ல தனியாக ஜீன்ஸ்.
ഓക്കെ, എവിടെ കേട്ടാലും കൊടുക്കും.
ஆமாம்,
ഓക്കെ, ജീൻസ് ഒക്കെ വൈറ്റ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ ഫുൾ ടൈം അവൈലബിൾ ആണ്. ബ്ലാക്ക് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ ഏറ്റവും ഫുൾ ടൈം അവൈലബിൾ ആണ്.
பூர்வ பத்தாட்டோ வச்சு புரியுது.
ഓക്കെ ഓക്കെ
நூற்றி எழுபத்தஞ்சு ரூபா, நூற்றம்பது ரூபா. டயர் set ஒரு வயசு ரெண்டு வயசுக்கு அப்படியே மூணு மூணு பீஸ் வரும் சார்.
okay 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 ഒരു ഒരു സെറ്റിൽ മൂന്ന് പീസാണ് വരുന്നത്.
மூணு பீஸ் வரும்.
Baba suits.
Baba suits.
Okay
அதுக்கு மேலே இருபத்தி ரெண்டு இருபத்தி நாலு இருபத்தாறு சைஸ், மூணு வயசு ரெண்டு வயசு மூணு வயசு நாலு வயசுக்கு அந்த மாதிரி த்ரீ பீஸ்.
ഓക്കെ ഓക്കെ
இது
ഐറ്റംസ് ഉണ്ടല്ലേ?
ஆமாம், அந்த மாதிரி தனியாக ஷர்ட் வேணும், தனியாக ஷர்ட் இருக்குது குழந்தைக்கு.
ഓക്കെ ഓക്കെ, കുട്ടികളുടെ ഷർട്ട്സ് ഉണ്ട്.
குட்டியோட ஷர்ட்,
ഓക്കെ, നിങ്ങൾ നേരത്തെ കാണിച്ച സാർ റേറ്റ് എത്ര സ്റ്റാർട്ട് ചെയ്യുന്നത് സാറേ കുട്ടികളുടെ ഒക്കെ വരുമ്പോൾ?
குட்டியோட ஷர்ட் நூற்றி எழுபத்தஞ்சுலேருந்து ஸ்டார்டிங் சார்.
നൂറ്റി എഴുപത്തഞ്ച് അല്ലേ?
ஆமாம், ஜீன்ஸ் இருக்குல்ல,
ഓക്കെ, ജീൻസോ? ഓക്കെ, ജീൻസ് നമുക്കൊന്ന് നോക്കാം കുട്ടികളുടേത്.
இது குட்டியோட ஜீன்ஸ் ஒன் செவன்ட்டி ஃபைவ்லேருந்து starting.
ഓക്കെ, One seventy five rupees ആണ് കുട്ടികളുടെ ജീൻസ് വരുന്നത്.
ஆமாம், ஸ்டார்டிங்.
ഓക്കെ, അപ്പൊ നിങ്ങൾ അഹമ്മദാബാദിലോ ഗുജറാത്തിലൊന്നും പോകേണ്ട ആവശ്യമില്ല. സൂറത്തിൽ നിങ്ങൾക്ക് ഇവിടത്തേക്ക് വരാം, ഡൽഹിയിൽ പോകേണ്ട ആവശ്യമില്ല. ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാ പ്രൊഡക്റ്റുകളും ആ റേറ്റിൽ തന്നെ കിട്ടും. നിങ്ങൾക്ക് സേവ് ചെയ്യാൻ പറ്റും. അത് മാത്രമല്ല നിങ്ങൾക്ക് ടച്ച് ആൻഡ് ഫീൽ ചെയ്ത് എടുക്കാൻ പറ്റും.
இந்த बताइयो, இது பாருங்க, கார்கோ பேண்ட் வேணும் குழந்தைக்கு, கார்கோ பேண்ட் இருக்கு.
Okay
Two fifty, three hundred, three fifty.
Okay, കുട്ടികളുടെ കാർഗോ അല്ലേ?
இது குழந்தைக்கு கார்கோ. ஆமாம்
Okay, two fifty three hundred റുപ്പീസിനാണ് കുട്ടികളുടെ കാർഗോ വരുന്നത്.
ஆமாம். இது குட்டி குட்டியோட வந்து ரோல் பேக்கிங் சட்டை வேணும், ரோல் பேக்கிங் சட்டை இருக்கு குழந்தைக்கு.
നല്ല ക്വാളിറ്റിയുള്ള പ്രോഡക്റ്റാണ്. ഓക്കെ ഓക്കെ, ഇങ്ങനെയുള്ള റോൾ പാക്കിംഗ് സെറ്റ്സ് വേണമെങ്കിൽ.
இது பூரா கு- குட்டியோட ஐட்டம் தான்.
ഓക്കെ, കംപ്ലീറ്റ് കാര്യങ്ങൾ കണ്ടു. അപ്പൊ ഇനി കേരളത്തിൽ ഒരുപാട് ആൾക്കാർ ഇങ്ങോട്ട് വരും.
ஆமாம்
അപ്പം എന്താ പറയണ്ടേ, ഓണത്തിന് അവർ എന്താ പറയണ്ടേ നോക്കുന്നുണ്ട്. അപ്പൊ ഓരോ ആൾക്കാരുടെ റിക്വയർമെന്റ് പറഞ്ഞു കഴിഞ്ഞാൽ അതിനനുസരിച്ചുള്ള പ്രൊഡക്റ്റുകൾ കാണിക്കും അല്ലേ?
ஆமாம், நீங்கள் வர முடியலன்னா சப்போஸ் நம்ம ஃபோன் பண்ணால் அந்த வாட்ஸ்அப்பில் வந்து ஃபோட்டோ அனுப்புவோம்.
ഓക്കെ ഓക്കെ
அதில் நீங்கள் ஆர்டர் போட்டுடலாம். அப்போ நம்ம கொரியர் அனுப்புவோம், லாரியில் அனுப்பிச்சி விடுவோம்.
ഓക്കെ, എന്തൊക്കെ കൊറിയറാണ് സാർ ഉള്ളത്?
ஏபிஎஸ் டிரான்ஸ்போர்ட் இருக்குது, அப்புறம் நோவா டிரான்ஸ்போர்ட் இருக்குது, கேஆர்எஸ் இருக்குது.
ഓക്കെ ഓക്കെ ഓക്കെ, എത്ര ദിവസം കൊണ്ട് അവിടെ എത്തും സാർ?
டிரான்ஸ்போர்ட்டில் போட்டுடுவோம். ரெண்டு நாளில் வந்துருவோங்க.
രണ്ട് നാളിൽ വരും.
ஆமாம்,
അപ്പൊ നിങ്ങൾക്ക് ഇങ്ങോട്ട് വരാൻ പറ്റുന്നതാണെങ്കിൽ വാട്സപ്പ് കോൾ വഴി വീഡിയോ കോൾ വഴി നിങ്ങൾക്ക് ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡയറക്റ്റ് ആയിട്ട്
சப்போஸ் நம்ம வந்து கடை வந்து ரயில்வே ஸ்டேஷனில் வந்தால் ஒன்றரை கிலோமீட்டர் தான் அங்கே வருதுங்க டைம்.
ഇരിക്കും. ഓക്കെ, അത്രേ ഉള്ളൂ.
ஆமாம், உக்கடம்லேருந்து ஒன்றரை கிலோமீட்டர் ஆகும்.
ഓക്കെ, അത്രേ ഉള്ളൂ.
ஆமாம்
മനസ്സിലായി. അപ്പൊ നിങ്ങൾക്ക് തീർച്ചയായിട്ടും എന്റെ പേഴ്സണൽ സജഷൻ പറയാം, നിങ്ങൾ ഇവിടത്തേക്ക് വരിക, വന്നിട്ട് ടച്ച് ആൻഡ് ഫീൽ, നിങ്ങൾക്ക് വേണ്ട മെറ്റീരിയൽ കൈകൊണ്ട് പിടിച്ച് നോക്കിയിട്ട് നിങ്ങൾ എന്ത് ചെയ്യാം, നിങ്ങൾക്ക് മനസ്സിലാക്കിയ ശേഷം എടുക്കാം.
ஆமாம்.
Yes sir.
அப்புறம் வந்து நம்ம ரீட்டைல் பண்ணுறது இல்லை, ஒன்லி wholesale தான்.
Okay ഓക്കെ
அந்த ஹோல்சேல் கடைக்காரர் மட்டும் ஃபோன் பண்ணால் போதும்.
ഓക്കെ, വേണ്ട.
ரீட்டைல் கஸ்டமர் வேண்டாம்,
അപ്പൊ സത്യം പറയുന്നത് റീറ്റെയിൽ ഒരു പീസ്, രണ്ട് പീസ്, പത്ത് പീസ് ഒരു കൊടുക്കുന്നില്ല.
கொடுக்கறது இல்லை.
അമ്പത് പീസ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഷോപ്പുകാർക്ക് വേണ്ടിയിട്ടാണ് ഈ റേറ്റ് പറഞ്ഞത്.
ஆமாம்
അതുകൊണ്ട് ഡെഫിനറ്റ്ലി ഷോപ്പുകാർ അതിന്റെ നല്ല രീതിയിൽ എടുത്തു കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് ഒരു സൂപ്പർ business.
ஆமாம். Shirt நம்ம கிட்ட வந்து ஸ்டார்டிங் ரேட் அந்த மாதிரி Ninety நைன்லேருந்து உங்களுக்கு லாஸ்ட் முந்நூற்றம்பது வரைக்கும் சட்டை கிடைக்கும்.
Ninety nine. Okay
Ninety nine, one twenty five, one forty eight, one seventy five, two hundred, two fifty, three hundred, three fifty வரைக்கும் ஷர்ட் இருக்குது.
okay, shirt ഇருக்கு.
ஆமாம், உங்களுக்கு கடையில் என்ன பட்ஜெட்டில் வேணும் அந்த பட்ஜெட்டில் நம்ம கிட்ட சட்டை இருக்குது.
ഓക്കെ ഇருக்கு. ഓക്കെ, ഗോട്ട് it sir.
ஆமாம்
അപ്പം thank you so much sir. അപ്പം ഓൾ the very best. അപ്പം കാണാം സാർ.
ஆமாம் சார்.
Thank.
சரி.